മെഗാസ്റ്റാർ മമ്മൂട്ടി കേന്ദ്ര കഥാപാത്രമാക്കി നവാഗതനായ ഡീനോ ഡെന്നീസ് തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത ചിത്രം ഇത് ബസൂക്ക എന്ന് പറയുന്ന സിനിമ. വലിയ വിജയങ്ങൾ പ്രതീക്ഷിച്ച ചിത്രത്തിൽ എന്നാൽ ആവറേജ് വിജയം നേടി സമ്മിശ്ര അഭിപ്രായങ്ങൾ നേടി തിയേറ്ററിൽ വിടുന്ന സാഹചര്യമാണ് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ ആ ചിത്രത്തിന്റെ തിയേറ്റർ റിലീസിന് ശേഷം സിനിമാ പ്രേമികൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ചിത്രത്തിന്റെ OTT റിലീസിനെ കുറിച്ചാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ചിത്രത്തിന്റെ OTT release അപ്ഡേറ്റ്സുകളാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മലയാളത്തിന്റെ സ്വന്തം മമ്മൂട്ടി കേന്ദ്ര കഥാപാത്രമാക്കി നവാഗതനായ ഡീനോ ഡെന്നീസ് തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത ബസൂക്ക എന്ന് പറയുന്ന സിനിമ ഏകദേശം മൂന്നാം വാരത്തിലോട്ട് കേരള ബോക്സ് ഓഫീസിൽ പിന്നിട്ടിരിക്കുകയാണ്. സമ്മിശ്ര അഭിപ്രായങ്ങൾ നേടി ചിത്രം ഇതിനോടൊപ്പം തന്നെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് നേട്ടി 26 കോടി പിന്നിട്ടപ്പോൾ ഇപ്പോൾ ആ ചിത്രത്തിന്റെ OTT അപ്ഡേറ്റ്സുകൾ സംബന്ധിച്ച് അപ്ഡേറ്റുകൾ ലഭ്യമായിരിക്കുകയാണ്. ചിത്രത്തിന്റെ OTT rights ഒക്കെ സോണി ലൈവ് സ്വന്തമാക്കിയത് അറിയാൻ സാധിച്ചിട്ടുണ്ട്. അതേസമയം ചിത്രത്തിന്റെ OTT rights എല്ലാം തന്നെ നെറ്റ്ഫ്ലിക്സ് ആണ് സ്വന്തമാക്കിയെന്നുള്ള അപ്ഡേറ്റുകളും വരുന്നുണ്ട്. എന്തൊക്കെയാണ് ചിത്രത്തിന് ഇത് ബോക്സ് ഓഫീസിൽ വലിയ വിജയങ്ങൾ സ്വന്തമാക്കാൻ സാധിക്കാത്ത തന്നെ ചിത്രത്തിന്റെ OTT release വൈകും എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. നിലവിൽ അറിയാൻ സാധിച്ചിരിക്കുന്ന സോണി ലൈവ് ചിത്രത്തിന്റെ OTT rights എല്ലാം തന്നെ സ്വന്തമാക്കിയതാണ്. ഒരുപക്ഷെ നമുക്ക് മെയ് മാസമോ ജൂൺ മാസമോ മാത്രമേ ചിത്രം OTT കാണാൻ സാധിക്കുന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് കാത്തിരിക്കുക ചിത്രത്തിന്റെ ഒഫീഷ്യൽ OTT അപ്ഡേറ്റ്സുകൾക്കായിട്ട്. അപ്പം മമ്മൂട്ടി ചിത്രം ബസൂക്ക എന്ന് പറയുന്ന സിനിമയുടെ OTT റിലീസിനായിട്ട് നിങ്ങൾ ആരൊക്കെയാണ് കാത്തിരിക്കുന്നത് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.